ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ സേവ് ചെയ്യാത്ത അനാവശ്യമായിട്ടുള്ള കോളുകൾ നമ്മുടെ ഫോണിൽ വരിക, അതേപോലെ തന്നെ പരസ്യ കോളുകൾ വരിക, അതേപോലെ തന്നെ സ്പാം കോളുകൾ വരിക, അതേപോലെ തന്നെ ഈ കോൾ ഹാക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അൺനോൺ നമ്പറിൽ നിന്നുള്ള കോളുകൾ വരിക. അതൊക്കെ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. പക്ഷേ പലപ്പോഴും നമുക്കിത് ആരാണ് വിളിക്കുന്നത്, എന്തിനാണ് വിളിക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. നമ്മൾ ട്രൂ കോളർ പോലുള്ള ആപ്ലിക്കേഷൻ ഇട്ട് കഴിഞ്ഞാലും കറക്റ്റായിട്ട് അറിയില്ല.
ട്രൂ കോളറിൽ ഇനി എല്ലാ കോളുകളും ഡീറ്റെയിൽസ് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ പെയ്ഡ് വെർഷൻ വാങ്ങണം, അത് ഒരുപാട് പൈസയാകും. ഇത് അങ്ങനെയൊന്നും ചെയ്യാതെ തന്നെ നമ്മൾ ഫോണിലൊരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏത് കോളാണെന്ന് കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും. അതിനുവേണ്ടി ഇതേപോലെ ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ശ്രദ്ധിക്കുക, സെക്യൂരിറ്റി, ഇതാണ് സെക്യൂരിറ്റി. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണും. അവിടുന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് അൺനോൺ നമ്പർ, ഇതാണ് ആ സെറ്റിങ്സ്, ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് unknown number. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. First online identification of unknown numbers, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അപ്ഡേറ്റ് യൂസിങ് സെല്ലുലാർ ഡേറ്റ, അതും ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് quick action for calls from unknown numbers, അതൊന്ന് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ വരുന്ന സ്പാം കോളുകളും അതേപോലെ ഹാക്കിംഗ് കോളുകളും അതേപോലെ പരസ്യത്തിൻ്റെ കോളുകളും അല്ലെങ്കിൽ ആരാണ് അൺനോൺ നമ്പറിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. ഈ സെറ്റിങ്സ് നിങ്ങൾക്ക് ഫോണിൻ്റെ സെക്യൂരിറ്റിക്കകത്ത് കിട്ടിയില്ലെങ്കിൽ, ചില ഫോണുകളിൽ ഇങ്ങനെ സെക്യൂരിറ്റിക്കകത്ത് കാണണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഫോണൊന്ന് ബാക്ക് സ്പേസ് അടിക്കുക. ബാക്ക് സ്പേസ് അടിച്ചിട്ട് നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സ് എടുക്കണം. ഇതേപോലെ ഒന്ന് ബാക്കിലേക്ക് പോയിട്ട് ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് ഇവിടെ ഒരു സെർച്ച് കാണാൻ കഴിയും. അവിടെ നമ്മൾ അൺനോൺ നമ്പേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, അൺനോൺ നമ്പേഴ്സ് എന്ന് ഇതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതാണ്. അവിടെ നമുക്ക് താഴെയായിട്ട് ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് അൺനോൺ നമ്പേഴ്സ്, ശ്രദ്ധിക്കുക, ഐഡൻറ്റിഫിക്കേഷൻ ഓഫ് അൺനോൺ നമ്പേഴ്സ്, ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പോലെ നമ്മൾ ചെയ്ത പോലുള്ള ഓപ്ഷൻസ് കാണാൻ കഴിയും. ഇപ്പോൾ direct identification of unknown numbers സെക്യൂരിറ്റിയിൽ കിട്ടാത്ത ആൾക്കാർ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സിൻ്റെ അകത്ത് മേളിലൊരു സെർച്ച് ഉണ്ട്. അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അൺനോൺ നമ്പേഴ്സ് എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെറ്റിങ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കറക്റ്റായിട്ട് ഈ സെറ്റിങ്സ് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യ കോളുകൾ ആരാണ് വിളിക്കുന്നതെന്ന് നമുക്ക് കറക്റ്റായിട്ട് ഫോണിലൂടെ തന്നെ അറിയാൻ പറ്റും. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ഓണാക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.